പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിയും ആദർശും കൂടി നയനനെ കണ്ടുമുട്ടുന്നുണ്ട്. നയനനോട് സംസാരിച്ചതിന് ശേഷം വണ്ടിയിൽ കയറാൻ പറയുമ്പോൾ നയന കൂട്ടാക്കുന്നില്ല. ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, ഞാനിരിക്കുന്നതുകൊണ്ടാണോ, എന്നാൽ ഞാൻ ഇറങ്ങിപ്പോയിക്കോളാം എന്ന് പറഞ്ഞപ്പോൾ അയ്യോ അതുകൊണ്ടൊന്നല്ല അമ്മേ എന്ന് പറഞ്ഞ് വേഗം വണ്ടിയിൽ കയറുന്നുണ്ട്. എന്നിട്ട് വെജിറ്റബിൾ സൂപ്പ് കുടി വെജിറ്റബിൾ ജ്യൂസ് കുടിക്കാമെന്ന് ആദർശ് പറയും. പറയും എനിക്കൊന്നും വേണ്ട, എനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തിയാൽ മതി എന്ന് ദേവയാനി പറയും. അമ്മേ കരളിനൊക്കെ നല്ലതെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ നിൻ്റെ ഭാര്യയ്ക്ക് മേടിച്ചു കൊടുക്കുമെന്ന് പറയും. അതിന് അവൾക്കല്ലല്ലോ അമ്മേ കരളിന് അസുഖം, അമ്മയ്ക്കല്ലേ എന്ന് പറയും. ആ അവൾക്ക് ഈ തലയ്ക്ക് അസുഖമുണ്ട്, അത് മാറട്ടെ എന്ന് പറയും. എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയണത്, എപ്പോഴും എപ്പോഴും അവളെ വിഷമിപ്പിക്കണേന്ന് പറയും. അത് കേൾക്കുമ്പോൾ നയന ചിരിക്കും. കണ്ട അമ്മ എന്ത് പറഞ്ഞാലും ചിരിക്കണ കണ്ടില്ലേ, ആ അതാണ് ഞാൻ പറഞ്ഞത് അവൾക്ക് തലയ്ക്ക് അസുഖമെന്ന് പറയും. അങ്ങനെ രണ്ട് മൂന്ന് പേരും കൂടെ വണ്ടിയിൽ കയറി പോകും. പിന്നീട് കാണിക്കുന്നത് അനാമികനെയാണ്. അനാമിക സോഫയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ജലജയാണ് ചായയായി വരുന്നത്. എൻ്റെ വല്യമ്മയ്ക്ക് എന്ത് പറ്റി അപ്പച്ചി എന്ന് പറയും. ആ വലിയ ഒന്നും അറിയില്ല, നടക്കാൻ പോയി എന്നാണ് കേട്ടതെന്ന് പറയും. അങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് മോളെ ഒരു കാര്യം കൂടെ പറയാനുണ്ടെന്ന് പറയും. എന്താന്ന് ചോദിക്കും. അപ്പോഴത്തേനും കാറ് വരും. കാറ് വരുമ്പോൾ ഇറങ്ങണ ആൾക്കാരെ കണ്ട് ആകെ ഞെട്ടുന്നുണ്ട് ദേവയാനിയും ആദർശും കൂട്ടത്തിൽ നയനയും. ഏ ഏട്ടത്തി ഇവളുടെ കൂടെയാണോ നടക്കാൻ പോയി എന്ന് ചോദിക്കുമ്പോൾ ആ അറിയില്ല എന്നും പറഞ്ഞ് അവരിങ്ങനെ നോക്കിയിരിക്കും. ഏട്ടത്തിയും ഇവളും കൂടെയാണോ നടക്കാൻ പോയെന്ന് ജലജ മറച്ചു വയ്ക്കാണ്ട് തന്നെ ചോദിക്കുമ്പോൾ ആദർശ് പറയും, അല്ല അമ്മ വേറൊരു വഴിക്കും നയന വേറൊരു വഴിക്കാണ് പോയത്, ഞാൻ മൂന്ന് പേര് രണ്ട് പേരെയും കൂടെ ഒന്നിച്ച് കാറിൽ കൊണ്ടുവന്നു എന്ന് മാത്രം എന്ന് പറയും. ഓ ഓ ഇപ്പം അങ്ങനെയൊക്കെ ആയി നടക്കാൻ പോക്കൊക്കെ തുടങ്ങിയാന്നൊക്കെ ചോദിക്കും. അപ്പോൾ ആ സമയത്ത് നവ്യ ഇറങ്ങി വരും. നവ്യ ചോദിക്കും, എന്താ അമ്മായിമ്മയ്ക്കും മരുമോൾക്കും കൂടെ ഒന്നിച്ച് നടക്കാൻ പോയിക്കൂടെ, നിങ്ങളെപ്പോലെയാണോ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് ദേവയാനി പറയും, അതൊക്കെ പോട്ടെ, ഞാൻ ഇവളൊന്നും വിളിച്ച് പോയതൊന്നുമല്ല, എൻ്റെ കൂടെ പിന്നാലെ വന്നിട്ടുണ്ടാവും, ഞാൻ കണ്ടിട്ടൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ അനാമിക പറയും, എന്നാൽ പിന്നെ ഇവർ വലിയമരെ സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടി പിന്നാലെ വന്നതാവുമെന്ന് പറഞ്ഞ്. ആ അതെ, അതിനെന്താ കുഴപ്പം, അമ്മ പോയതിൻ്റെ പിന്നാലെ തന്നെയാണ് ഞാൻ പോയത്, ഇനി നാളെയും പോകും, എന്താ വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കും. അത് തന്നെയാണ് എൻ്റെ തീരുമാനമെന്നും നയന വെട്ടി തുറന്ന് പറയും. അപ്പോൾ പിന്നെ അത് ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കണ് അനാമിക. ആ സമയത്ത് ദേവയാനി പറയും, എൻ്റെ പിന്നാലെ ആരും വരണ്ടെന്ന് പറയും. എന്നും പറഞ്ഞിട്ട് ദേവയാനി പോകാൻ പോകുമ്പോൾ പറയും, ആ ഏ അവിടെ ചായ വെച്ച് വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ എടുത്ത് കുടിച്ചോടി എന്ന് പറഞ്ഞ് ജലജ പരിഹസിക്കും നയനോട്. എനിക്ക് അപ്പച്ചി തിളപ്പിച്ച ചായയൊന്നും വേണ്ട, അല്ലെങ്കിൽ തന്നെ അപ്പച്ചിനെ വിശ്വസിക്കാൻ പറ്റില്ല, എനിക്ക് അമ്മ തിളപ്പിച്ച അമ്മ വെച്ച ചായ ഉണ്ടെങ്കിൽ തന്നാൽ മതി എന്ന് പറയും. എന്നും പറഞ്ഞ് നയന പോകും. അപ്പോൾ ദേവയാനിയോട് പറയും, കണ്ട ഏട്ടത്തിയോട് ചായ തിളപ്പിച്ച് കൊടുക്കാൻ പറഞ്ഞേക്കണ്, അപ്പോൾ അവൾ ആരായിട്ട് വേണം നോക്കിയേ, ഏട്ടത്തിനെ അവൾ ജോലിക്കാരിയായി കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കും. ആ സമയത്ത് നവ്യ പറയും, തിളപ്പിക്ക്, നല്ലോണം തിളപ്പിക്ക്, അമ്മായിമ്മനെ മരുമോളെ രണ്ടാക്കാൻ, അതല്ലേ നിങ്ങളുടെ സ്വഭാവം എന്ന് പറയും. അപ്പച്ചി പറഞ്ഞാലും കാര്യമുണ്ടെന്ന് അനാമിക പറയും. ആടി നീയും കേട്ടുന്നോ, ഒരു മോനുള്ളത് ഒരു വഴി തെറ്റിച്ച്, ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞു കൊടുത്ത് തല തിരിച്ച് തല തിരിഞ്ഞവന്റെ ഇനി നീയും കൂടെ ഇവരെ വാക്ക് കേട്ട് നിന്നോന്നും പറഞ്ഞ് നവ്യയും അകത്തേക്ക് പോകും. പിന്നീട് ദേവയാനി പോയതിന് ശേഷം ജലജ അനാമികയോട് പറയുന്നു, മോളെ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട് കേട്ടാ, ഇവർ അഭിനയിക്കുകയാണോ എന്നൊരു സംശയമുണ്ട്. ഇന്നലെ ഏട്ടത്തി മരുമോൾക്ക് കഷായം തിളപ്പിച്ച് കൊടുക്കണത് കണ്ടു. എന്നെ കണ്ടപ്പോൾ ഒരു പതർച്ച, ഒരു അഭിനയം. പറഞ്ഞാൽ എനിക്ക് തോന്നുന്നുണ്ട് എന്തൊക്കെയോ സംശയങ്ങളുണ്ട് എന്ന് വെച്ചാൽ അതേമാതിരിയാണ് ഇവിടെ ഭക്ഷണങ്ങളൊക്കെ വെക്കുന്നത് അവളുടെ ഇഷ്ടത്തിനാണ്, നമ്മുടെ ഇഷ്ടത്തിനൊന്നും അതേ ആദർശിൻ്റെ ഇഷ്ടത്തിനോ അവൻ്റെ അച്ഛൻ്റെ ഇഷ്ടത്തിനൊന്നും അല്ല ഏട്ടത്തി വെക്കണേന്നൊക്കെ പറഞ്ഞ് സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വേണുവിൻ്റെ വീടിന് വേണുവിൻ്റെ വീട്ടിലേക്ക് രേവതി രേവതിയുടെ അടുത്തേക്ക് നമ്മുടെ അനാമിക വരുന്നുണ്ട്. കാറിനാണ് വരുന്നത്. വാടക പൈസ ഒക്കെ കൊടുത്തിട്ട് എന്താ മോളെ വഴക്കിട്ട് വന്നാണെന്ന് ചോദിക്കും. പറയും അവിടെ എന്നും വഴക്ക് തന്നെയല്ലേ, എന്നാൽ ഇപ്പം അതൊന്നുമല്ല വേറൊരു കാര്യം പറയാൻ വേണ്ടി വന്നാണെന്ന് പറയും. രാവിലെ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ നടക്കാൻ പോയതും പിന്നാലെ പോയെന്ന് പറഞ്ഞപ്പോൾ മോള് പറയുന്നതിൽ കാര്യമുണ്ട്, എന്തൊക്കെയോ എവിടേക്കോ ചീഞ്ഞ് നാറുന്നുണ്ട്. ദേവയാനി എന്തായാലും അവളെ രഹസ്യമായി സ്നേഹിക്കുന്നുണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നതെന്ന് പറയും. എനിക്കും അത് തോന്നായില്ല അച്ഛാന്ന് പറയും. എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്ന് നശിച്ച വീട്ടിൽ നിന്ന് പോന്നാൽ മതി എന്ന് പറയും. എന്തെങ്കിലും ഉപയോഗിച്ച് അവരുടെ അവരുടെ ഒരു ഷെയർ മേടിച്ച് പറ്റിയിട്ട് വേണം മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരുത്തനെ വിവാഹം കഴിച്ച് ജീവിക്കാൻ. എന്തായാലും അവനായിട്ട് ഞാനിനി ഒത്തുപോകില്ല, അവനെനിക്കിഷ്ടമല്ല, അവൻ്റെ കൂടെ ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. അവൾക്ക് അവളുടെ കുശുമ്പ് കൊണ്ടാണ് അവൾക്ക് ചിക്കൻ ബോക്സ് വന്നത്. എന്നിട്ട് അവളുടെ ചേച്ചിമാർക്കില്ലാത്ത വിഷമമാണ് അവനെന്നൊക്കെ പറഞ്ഞ് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്തായാലും ഷെയർ കിട്ടുന്നവരെ മോൾ കടിച്ച് പിടിച്ച് നിന്നേ പറ്റൂന്ന് പറയും. ആ വീട്ടിൽ ഇത്രയധികം ആൾക്കാർക്ക് വെച്ചൊരുക്കുന്നത് ദേവയാനി തന്നെയല്ലേ, പുറം പണിക്ക് മാത്രമല്ല ജോലിക്കാർ വരുന്നത്, അതും ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം മാത്രം. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ സംശയങ്ങളൊക്കെ ഉണ്ട് മോളെ എന്ന് പറയും. ദേവയാനിക്കൊരു പക്ഷേ നമ്മളെ സംശയം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവരെന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നയനയും ആദർശും ജോലിക്ക് പോകാൻ പോകണ ആ സമയത്ത് ഭക്ഷണമൊക്കെ പാകം ചെയ്ത് റെഡിയാക്കി കൊടുക്കുന്നുണ്ട് ദേവയാനി. ഇനിയിപ്പോൾ എൻ്റെ മരുമോളോട് ആൾക്കാരുടെ മുന്നിൽ വെച്ചാലും ഭക്ഷണം നന്നായോ എന്ന് ചോദിക്കാമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പറയും, ഏ കൊണ്ടുപോകണ ഭക്ഷണം മുഴുവൻ കഴിക്കണം കേട്ടോ എന്ന് പറയും. ഞാൻ കഴിക്കും എന്ന് പറയും. നിന്നോടല്ല ഞാൻ എൻ്റെ മോനോടാണ് പറഞ്ഞതെന്ന് പറയും. ഞാൻ കളഞ്ഞാലും അവൾ കളയാറില്ല അമ്മേ, അവൾക്ക് ഭക്ഷണത്തിൻ്റെ വില നന്നായി അറിയാമെന്ന് പറഞ്ഞപ്പോൾ ഓ ഭാര്യനെ പുകഴ്ത്തൽ കുറച്ച് നാളായിട്ട് ഇപ്പോൾ ഭയങ്കര കൂടുതലാണല്ലോ, അധികം സംസാരിക്കേണ്ട പോകാൻ നോക്കുമെന്ന് പറയും. അങ്ങനെ തിരിഞ്ഞ് നടക്കുമ്പോൾ ദേവയാനിനെ നോക്കി ഇങ്ങനെ ചിരിക്കും നയന. അപ്പോൾ വൈകിട്ട് നാല് മണീന്ന് ഇങ്ങനെ കൈ കൊണ്ട് കാണിക്കും. ശരിയെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ പോകും. പിന്നെ കാണിക്കുന്നത് ആദർശിൻ്റെ ഓഫീസിന് ഓഫീസിലേക്ക് നയന വരുമ്പോൾ റൂമിലേക്ക് വരുവാ. നിന്നെ വിളിക്കാനിരിക്കുകയായിരുന്നു ഞാൻ, എന്തേന്ന് ചോദിക്കും. അല്ല ഇന്നൊരു പ്രത്യേക ഇന്നൊരു വിശേഷമുള്ള ദിവസമാണെന്ന് പറയും. അതെന്താന്ന് പറയും. അതിനു മുന്നേ നീ എന്താ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുമ്പോൾ അമ്മ വിളിച്ചിരുന്നു. ആരാ അമ്മ? എൻ്റെ അമ്മേ. ആദർശേൻ്റെ അമ്മ എന്നെ വിളിക്കില്ലല്ലോ, ആ അപ്പം നിൻ്റെ അമ്മയെന്ന് പറയും. അതെ, അമ്മയ്ക്കൊരു പർച്ചേസിംഗ് ഒക്കെ ഉണ്ട്, എന്നോട് കൂടെ ചെല്ലാൻ പറയും. ഓ പർച്ചേസിങ്ങിനൊക്കെ പോകുമ്പോൾ കാശൊക്കെ വേണ്ടേ, നിനക്ക് പോകാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കും. ആ ആഗ്രഹമുണ്ടെന്ന് പറയും. എന്നാൽ നീ പൊക്കോന്ന് പറയും. എന്നാൽ ശരി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നയന നയനയ്ക്ക് ശമ്പളം കൊടുക്കണം, ഇതെന്താണെന്ന് ചോദിക്കും. പർച്ചേസിങ്ങിനൊന്നും എനിക്ക് കാശ് വേണ്ടാന്ന് പറയും. ഇത് പർച്ചേസിങ്ങിനുള്ള കാശെന്നല്ല, നിൻ്റെ സാലറിന് എല്ലാവർക്കും അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്ത്, നിനക്കിപ്പോൾ എന്തായാലും പർച്ചേസിങ് ഉള്ളതല്ലേ, അക്കൗണ്ടിലേക്ക് ഇടേണ്ട കാര്യമില്ലല്ലോ. എനിക്കും അഭിമാനിക്കാവുന്ന ദിവസമല്ലേ എൻ്റെ ഭാര്യയ്ക്ക് ശമ്പളം കൊടുത്തെന്ന് പറഞ്ഞിട്ട്. ഇവിടെ ഞാനടക്കം അച്ഛനെല്ലാവരും ശമ്പളം പറ്റിയിട്ട് എന്നെ ജോലി ചെയ്യുന്നത്, അതുകൊണ്ട് നീയും ഫ്രീ ആയിട്ട് സർവീസും നടത്തണ്ട. പിന്നെ നിനക്ക് എപ്പോൾ വേണമെങ്കിലും ഓഫീസിൽ നിന്ന് പുറത്തും പോകാമല്ലോ, കാരണം നീ രാവും പകലില്ലാതെ ജോലി ചെയ്യുന്നതല്ലേ എന്ന് പറഞ്ഞ് ആ ശമ്പളം കൊടുക്കും. വേണ്ട എന്ന് പറഞ്ഞാലും ആദർശ് നിർബന്ധിച്ച് അത് നയനയുടെ കയ്യിൽ വെച്ച് കൊടുക്കും. പിന്നെ കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി കാത്തിക്കണ് നയനനെ. ആ സമയത്ത് നയന ഒരു ഓട്ടോയിൽ വന്നിറങ്ങുന്നുണ്ട്. അമ്മേ നമുക്ക് എവിടെയാണ് പോകേണ്ടതെന്ന് ചോദിക്കും. പർച്ചേസിങ്ങിനൊക്കെ പിന്നെ പോവാം, ആദ്യം ഒരു ക്ഷേത്രത്തിൽ പോകണമെന്ന് പറയും. അപ്പോൾ കൂട്ടത്തിൽ ഈ ശമ്പളം നയന ദേവയാനി ഏൽപ്പിക്കുമ്പോൾ പറയും, എനിക്ക് വേണ്ട മോളെ, ഇത് നിന്നെ ഇത്രയും വലുതാക്കി കഷ്ടപ്പെട്ട് വളർത്തി നിൻ്റെ അമ്മയ്ക്കും അച്ഛനും ഉള്ളതാണെന്ന് പറയുന്നത്. അവരിതൊന്നും മേടിക്കില്ല അമ്മ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ വീട്ടുകാരാണ് എൻ്റെ ലോകമെന്നത് മനസ്സിലാക്കി ജീവിക്കുന്നവരാണെന്ന് പറഞ്ഞപ്പോൾ അതെന്തായിക്കോട്ടെ, പക്ഷേ ഈ പൈസ നീ അവരെ നിർബന്ധിച്ച് ഏൽപ്പിക്കുക തന്നെ വേണമെന്ന് പറയും. നിനക്ക് എന്തായാലും മോള് വീട്ടിൽ പോ അമ്പലത്തിൽ പോയതിന് ശേഷം മോള് വീട്ടിൽ പൊക്കോളാൻ പറയും. ഒന്ന് പോയിട്ട് അവിടെ താമസിക്കാനല്ല, പോയി അപ്പം തന്നെ വരാമെന്ന് പറയും. എന്നിട്ട് അവർ വേറെ ക്ഷേത്രത്തിലേക്ക് പോകും. ക്ഷേത്രത്തിലേക്ക് ചെല്ലുമ്പോൾ നയന പറയും, ഈ ക്ഷേത്രത്തിലേക്കാണ് അമ്മനെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞതെന്ന് പറയും. അതേ, എന്തേ? ഇതെനിക്കറിയാം, ഇത് പ്രായശ്ചിത്തം ചെയ്യാൻ വരുന്ന അമ്പലമല്ലേ എന്ന് പറയും. മോളിവിടെ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കും. ആ, ഞാനും അമ്മയൊക്കെ വരാറുണ്ട്. എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരാളോട് പ്രാശ് പ്രായശ്ചിത്തം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ അമ്പലത്തിൽ വന്നാൽ മതി എന്നാണ് എൻ്റെ അമ്മ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. സ്വന്തമായി പൂജിക്കാൻ പറ്റുന്ന ഏക ഒരു അമ്പലമെന്ന് പറയും. അതെ, അപ്പം എല്ലാതും അറിയാലേ, അതിനമ്മയ്ക്ക് എന്ത് പ്രായശ്ചിത്തം ആരോട് ചെയ്യാനാണെന്ന് നയന ചോദിക്കുമ്പോൾ, അതൊക്കെ എൻ്റെ മോളെ, എൻ്റെ മരുമോളോട് ഞാൻ ഒരു ഒരു അമ്മമാർ ചെയ്യാൻ പറ്റാത്ത തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ പൊറുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാൻ ഇന്നലെ തന്നെ പൂജാരിയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ പൂജയുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. മോളെന്തായാലും മോൾക്ക് ശമ്പളം കിട്ടിയതല്ലേ, ദേവിക്കുള്ള പങ്ക് ദേവിക്ക് കൊടുത്തോളാൻ പറയും. ആ, ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു അമ്മയെന്നും പറയും. എന്നിട്ട് ദേവയാനി പൂജാരിയോടും പറയും, എനിക്ക് എൻ്റെ മരുമോളെ ഇനി പിന്തിരിക്കാൻ വയ്യ, ഇനി ഞങ്ങൾ തമ്മിൽ ഒരിക്കലും അകലില്ല തിരുമേനി എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ എന്നാൽ പിന്നെ ഈ തട്ടിലുള്ള ആരതി മരുമോൾ അങ്ങോട്ട് ഒഴിഞ്ഞോ എന്ന് പറയും. അങ്ങനെ ദേവയാനി ആ തട്ടെടുത്ത് നയനനെ ഇങ്ങനെ ഒഴിയുന്ന സമയത്ത് അവിടെ ഒരു ഓട്ടോ വരുന്നുണ്ട്. ഓട്ടോയിൽ നിന്ന് നമ്മുടെ കനകയാണ് ഇറങ്ങുന്നത്. കനക ഇറങ്ങിയിട്ട് നേരെ അമ്പലത്തിലേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, ദേവയാനി നയനക്കിനെ ആരതി ഒഴിയുന്നൊരു ഭാഗമാണ് കാണുന്നത്. കനക അങ്ങോട്ട് ഞെട്ടി തെറിച്ച് മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.